നമ്മൾ ഈ വർഷം തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയാക്കിയ ഒരു മോഹൻലാൽ സിനിമയുണ്ട്, എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രം. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രം വലിയ ചർച്ചകളായപ്പോൾ വലിയ പ്രതീക്ഷകളാണ് ആ ചിത്രത്തിൽ എല്ലാവരും കൊടുത്തത്. പുതിയ ഡയറക്ടർ, പുതിയ നിർമ്മാതാക്കൾ, പുതിയൊരു മോഹൻലാലിനെ കാണാൻ പറ്റുന്നു, ഒരു പോലീസ് വേഷം, ഗംഭീരമായ ഒരു ചർച്ച തന്നെ നടന്നുവെങ്കിലും പിന്നീടാണ് ആ ചിത്രം കംപ്ലീറ്റ്ലി ഉപേക്ഷിച്ചു എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. എന്നിരുന്നാലും എൽ മുന്നൂറ്റി അറുപത്തഞ്ചിന് പകരം മറ്റൊരു സംവിധായകനും അതേ പ്രൊഡക്ഷൻ ഹൗസും എത്തുകയുണ്ടായി. പക്ഷേ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ നേരത്തെ കണ്ടിരുന്ന വലിയ ആകാംക്ഷയെക്കാളും പതിന്മടങ്ങ് ആകാംക്ഷ കൂടിയത്, ഹൈപ്പും കൂടി. സാക്ഷാൽ തരുൺ മൂർത്തി മോഹൻലാലും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രം പുതിയൊരു കഥയുമായി എത്തുകയാണ്. ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷനിൽ മോഹൻലാൽ നായകനാകുന്ന ചിത്രം അതിന്റെ മികച്ച രീതിയിൽ ഒരുക്കാൻ വേണ്ടി തരുൺ മൂർത്തിയും സംഘവും ദുബായിൽ പോയി സ്ക്രിപ്റ്റ് ഡിസ്കഷനുകളൊക്കെ നടക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും സമയമെടുക്കുമെന്ന് നമ്മൾ വിചാരിച്ചെങ്കിൽ ദാ ഉടനെ തന്നെ തുടങ്ങാൻ പോവുകയാണ്. ജാനുവരി ഇരുപതോടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നുള്ള റിപ്പോർട്ടുകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അവരുടെ ഡിസ്കഷനുകളൊക്കെ കഴിഞ്ഞു. തുടരുമെന്ന സിനിമയും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. വർഷങ്ങളായി ആ ചിത്രം നടക്കാൻ വേണ്ടി നടന്ന് നടന്ന് അവസാനം എത്തിയത് തരുൺ മൂർത്തിയുടെയിലാണ്. തരുൺ മൂർത്തിയും ടീമും ഡിസ്കഷനൊക്കെ നടത്തി സ്ക്രിപ്റ്റ് റെഡിയാക്കി അത് കൺവിൻസ് ആക്കി ഷൂട്ടിംഗ് തുടങ്ങിയായിരുന്നു. അതുപോലൊരു അപ്രോച്ച് തന്നെയാണ് ഇപ്പോൾ തരുൺ മൂർത്തിയിലേക്ക് എൽ മുന്നൂറ്റി അറുപത്തഞ്ചും എത്തിയിരിക്കുന്നത്. ഒരു പുതിയ കഥ, ഇതും എങ്ങനെയാണ് വരുന്നതെന്ന് നമ്മൾ ആലോചിക്കുകയാണ്. തരുൺ മൂർത്തി മറ്റൊരു ലെവലിലേക്ക് ചിന്തിക്കുന്നു. ബ്രഹ്മാണ്ഡ സിനിമയാകുമോ, തുടരും തന്ന എഫക്റ്റ് ഒക്കെ നമുക്കറിയാം, അതിനു മുകളിൽ നിൽക്കുന്ന സിനിമ ചെയ്യണം എന്നുള്ള ബാധ്യതകളൊക്കെ തരുൺ മൂർത്തിക്ക് കാണും. എന്നിരുന്നാലും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞതുപോലെ തരുൺ മൂർത്തിയുടെ സ്റ്റൈലിലേക്ക് മോഹൻലാലിനെ കൊണ്ടുവന്നാൽ മതി എന്നതാണ് ആത്യന്തികം. അങ്ങനെ ഒരു ഗംഭീര സിനിമയ്ക്ക് ഒരുങ്ങുമ്പോൾ പ്രേക്ഷക പ്രതീക്ഷകളും ഒക്കെ വലുതാണ്. എന്നാൽ ബ്രഹ്മാണ്ഡ സിനിമ പോലും ഒരുക്കാനുള്ള ഒരു കോൺഫിഡൻസിലേക്ക് തരുൺ മൂർത്തി പോലും എത്തുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ്. ഈ വർഷം ചരിത്ര വിജയമായ ചിത്രമാണ് മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ തിയേറ്ററിലെത്തിയ തുടരും. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സിനിമ ഈ വർഷത്തെ രണ്ടാമത്തെ ഇരുന്നൂറ് കോടി എന്ന നേട്ടവും സ്വന്തമാക്കിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ശോഭന മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രമായതിനാൽ തന്നെ ആരാധകർ ഏറ്റെടുത്ത സിനിമ കൂടിയാണ് തുടരും. എന്ത് ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ നിർമ്മിക്കുകയാണെങ്കിലും അതിലൊരു ഇമോഷൻ വേണമെന്നും മലയാളി ഫിലിം മേക്കേഴ്സ് സിനിമകൾ തെരഞ്ഞെടുക്കുമ്പോൾ ആ ഒരു ഇമോഷൻ മറന്നു പോകാതെയാണ് സിനിമകൾ നിർമ്മിക്കുക എന്നും തരുൺ മൂർത്തി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്ത് ബ്രഹ്മാണ്ഡ സിനിമകൾ എടുക്കുകയാണെങ്കിലും അതിന്റെ ഉള്ളിൽ പ്രേക്ഷകർക്ക് കണക്ട് ആവുന്ന ഒരു ഇമോഷൻ വേണം. ലോക വലിയൊരു സിനിമയാണ്, അതിന്റെ പുറകിൽ നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു ഇമോഷൻ ഉണ്ട്. ഏത് ബ്രഹ്മാണ്ഡ സിനിമകൾക്ക് പിന്നിൽ പോകുമ്പോഴും ഈ ഇമോഷൻ ഇല്ലെങ്കിൽ സിനിമയ്ക്കൊരു മീനിങ് ഇല്ലാതെയാവുകയാണ്. കെ ജി എഫ് ആയാലും ബാഹുബലി ആയാലും അതിലെല്ലാം ഒരു ഇമോഷൻ ഉണ്ട്. ഇതിനെല്ലാം ഉപരി ആളുകൾ ഈ ഇമോഷൻ മറന്ന് വലിയ കാഴ്ചകൾക്ക് പിന്നാലെ പോവുകയാണ്. എന്നാൽ മലയാളി ഫിലിം മേക്കേഴ്സിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് മലയാളികളുടെ ബേസിക് ഇമോഷൻ വിട്ട് പിടിക്കാറില്ല എന്നതാണ്. തരുൺ മൂർത്തിയുടെ വാക്കുകളാണിത്. അപ്പോൾ എൽ മുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് വരുമ്പോഴും നമുക്ക് ഈ ബേസിക് സ്വഭാവത്തെ കണക്ട് ചെയ്യാൻ കഴിയും. ബ്രഹ്മാണ്ഡ ചിത്രമാണ് തരുൺ മൂർത്തി മേക്ക് ചെയ്യുന്നത് എങ്കിൽ പോലും അതിലൊരു ഇമോഷൻ കാണുമല്ലോ. എന്തായാലും തുടരുമെന്ന മോഹൻലാൽ ചിത്രത്തെക്കാളും വളരെ ഡിഫറന്റ് ആയിട്ടൊരു മോഹൻലാലിനെ കൊണ്ടുവരാനായിരിക്കും തരുൺ മൂർത്തി ഉദ്ദേശിക്കുന്നത്, അത് ഉറപ്പായിരിക്കും. ഇതിലൊരു പോലീസ് കഥാപാത്രത്തെ തന്നെ ആയിരിക്കും മോഹൻലാൽ അവതരിപ്പിക്കുന്നത് എന്നാണ് ഇതുവരെയുള്ള സൂചനയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിലെന്ത് വെറൈറ്റി ആയിരിക്കും തരുൺ മൂർത്തി കൊണ്ടുവരിക? തരുൺ മൂർത്തി പലതിനെയും കുറിച്ച് സംസാരിക്കുമ്പോൾ അതൊക്കെ നമ്മളെ വിരൽ ചൂണ്ടി കാണിക്കുന്നത് തരുൺ മൂർത്തി മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിലേക്കാണ്. എങ്ങനെയായാലും മലയാളി പ്രേക്ഷകർക്ക് കണക്ട് ആവുന്ന രീതിയിലാണ് ഫിലിം മേക്കേഴ്സ് സിനിമകൾ ചെയ്യുന്നത്. കുടുംബ പ്രേക്ഷകർക്ക് കണക്റ്റാവുന്ന രീതിയിൽ സിനിമകൾ ചെയ്യാൻ അവർ എപ്പോഴും ശ്രമിക്കാറുണ്ടെന്നും തരുൺ പറയുന്നിടത്താണ് പുതിയ സിനിമയെക്കുറിച്ച് പ്രേക്ഷകരും ചിന്തിച്ചു തുടങ്ങുന്നത്. എന്തായാലും എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രം അടുത്ത വർഷം ജനുവരി ഇരുപതിന് ഷൂട്ടിംഗ് തുടങ്ങിയാണ്. മോഹൻലാൽ ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പോകുന്നത് തുടക്കം എന്ന ചിത്രത്തിലേക്കാണ്. ഡിസംബർ ഇരുപത്തി ആറാം തീയതി തുടക്കം എന്ന ചിത്രത്തിലേക്ക് മോഹൻലാൽ ജോയിൻ ചെയ്യുകയാണ്. വിസ്മയ മോഹൻലാലിനൊപ്പം ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിലാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്തുന്നത്.